ഹലോ, അസ്സലാമു അലൈക്കും എവ്രിവൺ. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എന്റെ സ്കൂളായി മലബാർ ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കൽ പുതുപ്പറമ്പിലാണ്. ഇന്ന് ഞങ്ങൾ സ്കൂളിലോട്ട് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ പാരൻസ് മീറ്റിങ്ങിന് വന്നതാണ്. എന്റെ കൂടെ എന്റെ ഫാദറും മദറും ഒക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇന്ന് പാരൻസ് മീറ്റിംഗ് ആയതുകൊണ്ട് ഭയങ്കര റഷാണ്, കുറേ വണ്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് എന്റെ സ്കൂള്. ഇവിടെ KG മുതൽ +2 വരെയുണ്ട്. KG മുതൽ ഞാൻ ഇവിടെയാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഫോർത്ത് ക്ലാസ്സിലാണ്. അതുപോലെ ഈ സ്കൂളിൽ എന്റെ ബ്രദറുമുണ്ട്. എന്റെ ബ്രദർ നയൻത്ത് ക്ലാസ്സിലാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്റെ ഫ്രണ്ട്സുകളൊന്നും എനിക്ക് കാണാൻ പറ്റില്ല, കാരണം അവരൊക്കെ മോർണിംഗിൽ വന്ന് മിസ്മാരെ കണ്ടവർ പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് നാല് പേരൊക്കെ ഞാൻ കണ്ടു. പിന്നെ ഇന്റർവെൽ ടൈമിനൊക്കെ ഞങ്ങൾ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നാട്ടോ ഞങ്ങൾ കളിക്കാറുള്ളത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ആൻഡ് സപ്പോർട്ട് മീ. പിന്നെ ഇതാണ് ഞങ്ങളുടെ സ്കൂളിൽ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ടോ ഫ്രണ്ട്സ്. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നോക്കാൻ അധികം നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചില സമയങ്ങളിൽ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നോക്കാറുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ സ്കൂളിലെ പഠിപ്പുരയാണ്. പഠിപ്പുര മീൻസ് ഞങ്ങൾ ചില സമയങ്ങളിൽ ക്ലാസ്സിൽ നിന്ന് പഠിക്കണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് പഠിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഫ്രീ ആവുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങളിവിടെ വന്ന് കളിക്കാറുണ്ട്. ഞാനും എന്റെ ഫ്രണ്ട്സും. എന്റെ ഫ്രണ്ട്സ് ആരൊക്കെ വെച്ചാൽ Isha, Isha, Maisha, Hesa, Isha, Sahwa, Riduwa, Isha, Isha, Iswa, Rizwa, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെ പേരും പറയാനുള്ള ടൈമില്ല. ഞാൻ എല്ലായിടത്തും കുറച്ച് ആൾക്കാരത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ സ്കൂളിലെ ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ഇവിടെയാണ് എന്റെ ബ്രദറും എന്റെ ബ്രദറിന്റെ ഫ്രണ്ട്സുകളൊക്കെ ഇവിടെയാണ് കളിക്കാറുള്ളത്. ആ കാണുന്നത് ഞങ്ങളുടെ സ്കൂളിലത്തെ പള്ളിയാണ്. ഇത് ഞങ്ങളുടെ സ്കൂളിലെ ടറഫാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ. Thank you, thank you so much.